അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. UAE കനത്ത പ്രളയം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ അധികാരികൾ ഇതിന്റെ കാരണം അന്വേഷിക്കുമ്പോൾ പല വിധത്തിലുള്ള അതിനെ തടയാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അതൊന്നും നടക്കാത്ത ഐസ് കട്ടകൾ അവർക്കുള്ള വാഹനങ്ങൾക്കുള്ള മുകളിൽ വീണുകൊണ്ട് വല്ലാത്ത ദുരന്തമാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും മുത്തായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ അവസാനം നാളടുക്കുമ്പോൾ അവിടുത്തെ അറബികൾ പോലും അവിശ്വാസത്തോടു കൂടി കൂട്ടുനിൽക്കുമെന്നുള്ള ദൃഷ്കാഴ്ചയാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അമ്പലത്തിന് പോലുള്ള അവസരങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത് സൗഹൃദം, സ്നേഹം പരിശുദ്ധ ഇസ്ലാം ഏറെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അന്നാസു ഇഖ്വ, മനുഷ്യർ പരസ്പരം സഹോദരങ്ങളാണ് എന്നാണ്. എന്നാൽ അള്ളാഹുവിനെ ധിക്കരിക്കാൻ വേണ്ടിയുള്ള കേന്ദ്രങ്ങൾ പണിയുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അപകടം തന്നെയാണ്. അള്ളാഹുവിന്റെ മുത്തായ റസൂൽ പറഞ്ഞതുപോലെ ഈ പരിശുദ്ധ ഇസ്ലാമിന്റെ അവകാശികളെന്ന് പറയുന്നവർ പോലും കൂടെ നിൽക്കുമ്പോൾ വളരെ ദുഃഖവും വളരെ ഖേദകരവും. തീർച്ചയായും അവിടെ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രളയത്തിന് അവിടുത്തെ ആളുകൾ സംശയിച്ചു പോകുന്നത് തീർച്ചയായും അള്ളാഹുവിനെ ധിക്കരിച്ചു കൊണ്ടുള്ള ഈ ചെയ്തികൾ ഇതിനൊരു കാരണമാകാൻ സാധ്യതയില്ലേ എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞതും സ്നേഹം സൗഹൃദത്തിന് വേണ്ടി ഒരു സൂറത്ത് തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ അലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദു ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങളുടെ ദീൻ നിങ്ങൾക്കും എന്റെ ദീൻ എനിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ വലിയ സൗഹൃദ പാഠം പഠിപ്പിച്ചതാണ്. ആരാധനയിൽ തീർച്ചയായും ഒരിക്കലും അതിലുള്ള സൗഹൃദം അത് അപകടം തന്നെയാണ്. അത് അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കാര്യവും കൂടിയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല സ്നേഹം സൗഹൃദം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്തരത്തിലുള്ള ചെയ്തികൾ എന്നിട്ട് അള്ളാഹു നമ്മെ എല്ലാവരും അള്ളാഹു കാക്കട്ടെ. തീർച്ചയായും ഇത് അപകടം തന്നെയാണ്. മുത്തായ റസൂൽ പറഞ്ഞതുപോലെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ അത്ഭുതപ്പെടാനേ ഉള്ളൂ. കാരണം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിൽ പറഞ്ഞ പല കാര്യങ്ങളും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല തീർച്ചയായും കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.